ഞാൻ ഈ ഒരു വീഡിയോ പലപ്പോഴായി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരുടെ കമന്റുകൾ കാണാനിടയായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അവർക്ക് സംശയമാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ സംശയം വരാൻ കാരണം. അപ്പൊ സംശയം വരാൻ പാടില്ല. നിങ്ങൾ ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുമ്പം ഈ ഒരു അളവിന്റെയാണ് ഞാൻ പറയുന്നത്. മൂന്ന്. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട് ഒടിവുള്ള വാഹനവും ഒടിവ് കുറവുള്ള വാഹനം, കൂടുതലുള്ള വാഹനത്തിന്റെ അളവും കൂടുതലായിരിക്കും. ഈ വെള്ളം കൊണ്ടല്ല, ഈ ഒരു ഭാഗം കൊണ്ട് നമ്മുടെ സ്റ്റിയറിംഗിലേക്കായിട്ട് എന്ത് ചെയ്യും? നമ്മുടെ വാഹനത്തിന്റെ വീല് സ്ട്രെയിറ്റ് ആയി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തന്നെ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ടയറിന്റെ പൊസിഷൻ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. പലർക്കും ഒരു ധാരണയിൽ ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് ടയറിന്റെ പൊസിഷൻ കറക്റ്റ് മനസ്സിലാക്കുക പലരും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതാ ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോൾ അത് വീലും സ്ട്രെയിറ്റ് ആയിരിക്കും എന്നാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് പലപ്പോഴായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് കറക്റ്റായിട്ട് ടയറിന്റെ പൊസിഷൻ മനസ്സിലാക്കാൻ അറിയില്ല, നിങ്ങൾക്ക് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെട്ടുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. പലരും പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസ് എടുത്ത് വെച്ചിട്ടുള്ളവരുണ്ട്. അപ്പൊ അവർക്ക് ഇതുപോലെ പ്രയാസവും ബുദ്ധിമുട്ടും കാരണം വാഹനം കറക്റ്റായിട്ട് എടുക്കാൻ അറിയില്ലാത്തവർ ഇത് ഉപകാരമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീടിലേക്ക് പോകാം. വീടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഞാൻ ലൈസൻസ് എടുത്തിട്ട് പത്ത് വർഷമായി, പതിനഞ്ച് വർഷമായി. ആ സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പോയി ഞാൻ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പിന്നെ ഈ ഒരു പ്രായത്തിന് ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. ഞാൻ നമ്മളെ മടിപ്പിക്കുന്നവരുണ്ട്, വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്. നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പൊ അതുകൊണ്ട് നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീടിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ടയറിന്റെ പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം വീൽ സ്ട്രെയിറ്റ് ആണോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് കമന്റുകൾ അതിനകത്ത് വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം അവർക്കൊരു സംശയം ഉണ്ടാകരുത്. ഇതിൽ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കണം, തിരികെ കുറച്ചുകൂടെ ആകട്ടെ, കുറച്ചുകൂടെ വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ എന്ന് പറഞ്ഞു കൊടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, അത് കറക്റ്റായിട്ട് അവർ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു വാഹനമുള്ള തുടക്കക്കാർക്ക് എന്ത് ചെയ്തില്ല, അവർക്കറിയില്ല. അപ്പൊ അവരെ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിങ് പല അളവുകളുണ്ട്. അതായത് മൂന്നുള്ളതുണ്ടാകും, മൂന്നര ഉള്ളതുണ്ടാകും, നാലുള്ളതുണ്ടാകും. നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട് ഒടിവുള്ള വാഹനവും ഒടിവ് കുറവുള്ള വാഹനവും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം ഒടിവ് കൂടുതലുള്ള വാഹനത്തിന് അളവും കൂടുതലായിരിക്കും. പലരും പറയാറുണ്ട് രണ്ട് തിരിക്ക് സ്ട്രെയിറ്റ് ആകും എന്ന് പറയാറുണ്ട്. പക്ഷെ അളവുകൾ കൂടുതലുള്ള വണ്ടിക്കായിരിക്കാം അത്. പക്ഷെ അളവുകൾ കുറഞ്ഞുള്ള വണ്ടിക്ക് രണ്ട് തിരിച്ചാൽ എങ്ങോട്ട് പോകും എന്നുള്ളത് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ മനസ്സിലാകും. മൂന്നുള്ളതുണ്ടാകും, മൂന്നര ഉള്ളതുണ്ടാകും, നാലുള്ളതുണ്ടാകും. അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ എത്രയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് നമ്മുടെ എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്ട്രെയിറ്റ് ആണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ടായാലും എന്ത് ചെയ്യാം, ഒരു സൈഡിലേക്ക് ലോക്ക് ചെയ്ത് വെക്കുക. ഈ ലോക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കൈ, അതായത് വിരലും കൊണ്ടല്ല, ഈ ഒരു ഭാഗം കൊണ്ട് എന്ത് ചെയ്യുക, സ്റ്റിയറിംഗിൽ നമ്മൾ പ്രസ് ചെയ്തിട്ട് നമ്മുടെ കൈ തിരിയുക. അതായത് സ്റ്റിയറിംഗിൽ കിടന്ന് നിരങ്ങാതെ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്ത് തിരിച്ചു വരുമ്പോൾ ഒന്നെണ്ണുക. അങ്ങനെ നമ്മുടെ ഫുൾ അളവുകൾ എടുക്കുക. കണ്ടില്ലേ, ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നര. കണ്ട ഈ ഒരു വാഹനം വേണ്ട, ഇവിടെ ലോക്കായി. മൂന്നര ആയപ്പോ എന്തായി, ഈ വാഹനം ലോക്കായി. മൂന്നുള്ളതുണ്ടാകും, മൂന്നര ഉള്ളതുണ്ടാകും, നാലുള്ളതുണ്ടാകും. അപ്പൊ നമ്മൾ രണ്ട് തിരിക്കാൻ പറഞ്ഞാൽ ഈ ഒരു വാഹനം രണ്ട് തിരിച്ചാൽ എങ്ങോട്ട് പോകും? ഏതേലും ഒരു സൈഡിൽ നിന്ന് നമ്മൾ തിരിച്ച് എങ്ങോട്ടേലും ഒരു ഭാഗത്തേക്ക് പോകും. അപ്പൊ നമ്മുടെ വീൽ എന്ത് ചെയ്തില്ല, സ്ട്രെയിറ്റ് ആകില്ല. അപ്പം നമ്മുടെ അളവ് അറിയണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ടേലും ലോക്ക് ചെയ്യുക. അതിന്റെ പകുതിയാകുമ്പോൾ എന്ത് ചെയ്യും, കറക്റ്റ് വീല് സ്ട്രെയിറ്റ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ മൂന്നരയുടെ അളവിന്റെ പകുതി എന്ന് പറയുമ്പോൾ എത്രയാകും, ഒന്നേ മുക്കാലാണ്. അപ്പൊ ഞാൻ ഇവിടുന്ന് തിരിച്ച് ഒന്നേ മുക്കാലാകുമ്പോൾ നമ്മുടെ വീലും എന്താകും, സ്ട്രെയിറ്റ് ആയിരിക്കും. ഇത് കണ്ടില്ലേ, ഒന്ന് ഒന്നേ മുക്കാൽ വന്നപ്പോ എന്തായി, ഇത് സ്ട്രെയിറ്റ് ആയി, വീല് സ്ട്രെയിറ്റ് ആയി. പക്ഷെ ഈ ഒരു സംഭവം നോക്കി, ഇത് കണ്ടോ, ഒരു ചരിഞ്ഞാണ് ഇരിക്കുന്നത്, ഒരിക്കലും നേരെയല്ല, കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഈ ഭാഗത്തും വരാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം ഇങ്ങോട്ടും വരാം, സ്ട്രെയിറ്റും ആകാം. അപ്പൊ സ്ട്രെയിറ്റും അല്ല ഈ ഒരു ഭാഗത്തും അല്ല ഇവിടെയല്ല. അപ്പൊ ഒരിക്കലും നമ്മൾ ഈ ഒരു ഭാഗത്തെ നമ്മൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ വച്ചുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും റോഡിൽ കൂടെ ആണെങ്കിലും സ്ട്രെയിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് വണ്ടി ഓടിക്കരുത്. കാരണം ഈ ഒരു ഭാഗം മൂന്ന് പ്രാവശ്യം വരെ എന്ത് ചെയ്യാം, താഴെ വരാം. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കണ്ടോ, ഒരു പ്രാവശ്യം താഴെ വന്നു, വീണ്ടും രണ്ട് പ്രാവശ്യം താഴെ വന്നു, വീണ്ടും ഒരു പ്രാവശ്യം കൂടെ താഴെ വന്നു. കണ്ടോ, മൂന്ന് പ്രാവശ്യം ഈ ഒരു ഭാഗം താഴെ വന്നു. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഈ ഒരു ഭാഗം നമ്മൾ നേരെ താഴെ വരുമ്പോൾ കറക്റ്റ് സ്ട്രെയിറ്റ് ആണെന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, ഡ്രൈവ് ചെയ്യരുത്. കാരണം അതുപോലെ തന്നെയല്ല, നമുക്ക് സ്ട്രെയിറ്റ് അല്ല എപ്പോഴും ഒരു റോഡ് ഇരിക്കണം. കാരണം വളഞ്ഞും തിരിഞ്ഞും എല്ലാം പോകാം. നമ്മളിപ്പോ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ നേരെ നോക്കിക്കൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ റോഡ് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് വളഞ്ഞായിരിക്കാം. അപ്പൊ നമ്മൾ ഇത് മാത്രം ഇത് സ്ട്രെയിറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ റോഡിനനുസരിച്ച് വേണം നമ്മൾ ഇത് സ്റ്റിയറിംഗ് തിരിക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് റോഡിനനുസരിച്ച് കൊണ്ടുപോയാൽ എന്ത് ചെയ്യത്തുള്ളൂ, ഈ വണ്ടിയും കറക്റ്റായിട്ട് ആ റോഡിന് ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ ചേർന്ന് തന്നെ വണ്ടിയും വരുവുള്ളൂ. ഓരോ വണ്ടിക്കും വ്യത്യസ്തതയാണ്. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട് ഒടിവുള്ള വാഹനവും ഒടിവ് കുറവുള്ള വാഹനവും. അപ്പൊ നമുക്ക് തന്നെ അറിയാം ഒടിവ് കൂടുതലുള്ള വാഹനത്തിന്റെ അളവും കൂടുതലായിരിക്കും. വരാനുള്ള കാരണം എന്താ? ഒടിവ് കൂടുതലുണ്ടായിട്ടായിരിക്കും അളവും കൂടുന്നത്. പല വാഹനത്തിനും പല അളവുകളായതുകൊണ്ട് നമ്മുടെ സ്റ്റിയറിംഗിന്റെ അളവുകൾ കറക്റ്റ് ആകത്തില്ല. പലരും പറഞ്ഞ് അറിയാവുന്ന ഒരാളായിട്ടായിരിക്കും ഈ ഒരു കമന്റ് ഇടുന്നത്. കാരണം ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് കറക്റ്റായിട്ട് വീലിന്റെ പൊസിഷൻ അറിയണമെന്നുണ്ടെങ്കിൽ വാഹനം മുൻപോട്ടൊന്ന് എടുത്താൽ കറക്റ്റായിട്ട് അതിന്റെ വീല് സ്ട്രെയിറ്റ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുമല്ലോ എന്നാണ് ആ കമന്റ് വന്നത്. കാരണം നമുക്ക് തുടക്കക്കാരെ സംബന്ധിച്ചുള്ള ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് വാഹനം ഉരുട്ടിക്കൊണ്ട് മുൻപോട്ട് അനക്കിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് സ്ട്രെയിറ്റ് ആക്കാൻ പറ്റില്ല. കാരണം ഒരു തുടക്കക്കാർക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അങ്ങനെ കൈ വഴങ്ങത്തില്ല. കാരണം അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ഒരു സാഹചര്യം എവിടെയായിരിക്കും, നമ്മളൊരു വാഹനം നിർത്തിയേച്ച് നമ്മൾ വീല് സ്ട്രെയിറ്റ് ആക്കാൻ നോക്കുമ്പോൾ അവിടെ സ്പേസ് ചിലപ്പോൾ ഫ്രണ്ടിൽ കുറവായിരിക്കും. അപ്പൊ ഒരു കാരണവശാലും തുടക്കക്കാർക്ക് എന്ത് ചെയ്തില്ല, ഒരു ചെറിയൊരു സ്പേസിൽ എന്തായാലും മുൻപോട്ട് അനക്കിക്കൊണ്ട് എന്ത് ചെയ്തില്ല, അവർക്ക് വീല് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആക്കാൻ അറിയില്ല. അപ്പൊ അങ്ങനെ ഞാൻ ഈ വീഡിയോ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം തുടക്കക്കാർക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു അളവ് ഞാൻ കാണിച്ചു തന്നത്. അപ്പൊ ഇങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കമന്റ് കൂടെ അതിനകത്ത് കാണാനിടയായി. അതായത് ഒരു ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ നമ്മുടെ തല വെളിയിലോട്ടിട്ട് നോക്കിയാൽ പോരെ, അപ്പൊ കറക്റ്റായിട്ട് അറിയാവല്ലോ എന്ന്. അപ്പൊ നമ്മുടെ വാഹനത്തിൽ നിന്നുകൊണ്ട് തുടക്കക്കാർക്ക് എന്ത് ചെയ്തില്ല, ഒരിക്കലും അവരുടെ തല വെളിയിലോട്ട് എന്ത് ചെയ്തില്ല, പോകില്ല. കറക്റ്റായിട്ട് അവർക്ക് കാണാൻ പറ്റില്ല. ഒരു വാഹനം ഓടിച്ച് എക്സ്പെർട്ടായി വരുന്തോറും എന്ത് ചെയ്യത്തുള്ളൂ, അവരുടെ തല വെളിയിലോട്ട് പോവുകയും വീല് കറക്റ്റായിട്ട് കാണുകയും സ്ട്രെയിറ്റ് ആക്കാൻ പറ്റുകയൊക്കെ ചെയ്തുള്ളൂ. അതുപോലെ എക്സ്പെർട്ടായ ഒരാൾക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ മുൻപോട്ട് അനങ്ങുമ്പോൾ തന്നെ അറിയാം സ്ട്രെയിറ്റ് ആണോ ഇല്ലെന്ന് അറിയാനും പറ്റത്തുള്ളൂ. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഒരു കാരണവശാലും എന്ത് ചെയ്തില്ല, വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് അവരുടെ തല എന്ത് ചെയ്തില്ല, വെളിയിലോട്ട് ആ സമയത്ത് പോകില്ല. അതേപോലെ തന്നെ ഒരു കമന്റ് വേറെയും കാണാനിടയായി. അതായത് ഒരു വാഹനത്തിന് നമ്മളിങ്ങനെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ആ ടയർ തേയില്ലേ എന്നൊക്കെ പറയും. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മളെ ടയർ വായുവിൽ നിന്നല്ല നമ്മുടെ ടയർ എന്ത് ചെയ്യുന്നത്, തിരിയുന്നത്. അപ്പൊ നമ്മൾ ഒരു വാഹനം ഓടിച്ചോണ്ട് പോകുമ്പോൾ നമ്മുടെ നിലത്ത് മുട്ടി തന്നെ, ടാറിങ്ങിലാണെങ്കിലും ടാർ റോഡിലാണെങ്കിലും ടാർ റോഡിലാണെങ്കിലും മൺ റോഡിലാണെങ്കിലും മൺ റോഡിലാണെങ്കിലും മുറ്റത്താണെങ്കിലും മുറ്റത്ത് നമ്മൾ തിരിയുന്ന സമയത്തും നമ്മുടെ സ്റ്റിയറിംഗ് തിരിയുമ്പം ഈ വീല് മുട്ടി തന്നെയാണ് തിരിയുന്നത്. അപ്പൊ ഒരു കാരണവശാലും നമുക്ക് അത് വായുവിൽ നിർത്തിക്കൊണ്ട് നമുക്ക് വീല് തിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിട്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് തല വെളിയിലോട്ടിട്ട് നമുക്ക് കറക്റ്റായിട്ട് അത് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് സ്പേസ് കുറവുള്ളത് ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, കറക്റ്റായിട്ട് അവർക്ക് വീല് സ്ട്രെയിറ്റ് ആണോ എന്ന് വണ്ടി അനക്കിക്കൊണ്ടും അറിയാൻ പറ്റില്ല. നമ്മുടെ സ്റ്റിയറിങ്ങിനെ ഫുള്ള് ഒരിടത്തോട് ലോക്ക് ചെയ്യുക, അതിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, വീല് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ വാഹനത്തിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ അളവുകൾ പറഞ്ഞു, പല അളവുകൾ ഉള്ളത് കൊണ്ട് അളവുകൾ പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ അളവ് എത്രയാണെന്ന് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കാം. മൂന്നാണോ മൂന്നരയാണോ നാലാണോ എന്ന് മനസ്സിലാക്കുക. അതിന്റെ പകുതി എടുത്താൽ കറക്റ്റ് നിങ്ങൾ വീണ്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ സ്ട്രെയിറ്റ് ആയിരിക്കും. അല്ലാതെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് വരുമ്പോൾ തന്നെ നേരെ അവർക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോൾ എക്സ്പെർട്ടായി ബാലൻസ് ആയി വരുന്തോറും എന്ത് ചെയ്യത്തുള്ളൂ, അവർക്ക് കറക്റ്റായിട്ട് മുൻപോട്ട് അനക്കിക്കൊണ്ടും അതുപോലെ തന്നെ തല വെളിയിലോട്ടിട്ട് നോക്കിക്കൊണ്ടും കറക്റ്റായിട്ട് തിരിക്കാൻ പറ്റുള്ളൂ. വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കാനൊക്കെ കറക്റ്റായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.